അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് ഷാൻ എന്നാണ്. കേരള ഹജ്ജ് കമ്മിറ്റിയുടെ തിരുവനന്തപുരം ജില്ലയിലെ ഒരു ട്രെയിനറാണ്. നമ്മുടെ ഹജ്ജ് ആപ്ലിക്കേഷൻ കഴിഞ്ഞ മാസത്തോടെ അവസാനിച്ചിരുന്നു. അപ്പോൾ പലർക്കും കവർ നമ്പർ ഇതുവരെ അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കവർ നമ്പർ നമുക്ക് എളുപ്പത്തിൽ എങ്ങനെ സെർച്ച് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ നോക്കുന്നത്. അതിനായി ഒരു ബ്രൗസർ ഓപ്പൺ ചെയ്യുക. ഞാനിവിടെ ഗൂഗിൾ ക്രോമാണ് ഓപ്പൺ ചെയ്യുക. ആ സെർച്ച് ബാറിൽ Hajj committee of India എന്ന് ടൈപ്പ് ആക്കുക. തൊട്ടടുത്തായി വരുന്ന സ്ക്രീനിൽ തന്നെ Hajj committee of India എന്നൊക്കെ ഉണ്ടാവും. അതൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഹജ്ജ് കമ്മിറ്റിയുടെ വെബ്സൈറ്റിലോട്ടായിരിക്കും പോവുക. അതിന് ഏറ്റവും താഴ്ഭാഗത്തായി എൻക്വയറി എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അതിൽ സെർച്ച് ബൈ എന്നൊരു ഓപ്ഷൻ ഉണ്ടാകും. അവിടെ കവർ നമ്പർ എന്നായിരിക്കും കിടക്കുക. നമ്മളവിടെ പാസ്പോർട്ട് എന്ന് കൊടുക്കുക. അതിനുശേഷം ഹജ്ജ് ഇയർ അവിടെ 2025 കൊടുക്കുക. അപ്പോൾ പലരും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ സെർച്ച് ചെയ്തിട്ടും കിട്ടുന്നില്ല എന്ന്. അതിന് പ്രധാന കാരണം നമ്മൾ ഈ സൈറ്റ് എടുക്കുമ്പോഴേ ഓട്ടോമാറ്റിക് 2024 എന്നായിരിക്കും ഉണ്ടാവുക. അതൊന്ന് 2025 കൊടുത്ത ശേഷം സെർച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം your cover number എന്നുള്ള ഓപ്ഷൻ്റെ അവിടെ നമ്മുടെ പാസ്പോർട്ട് നമ്പർ ടൈപ്പായി കൊടുക്കുക. തൊട്ടടുത്തായി ക്യാപ്ച ഉണ്ടാവും, അതൊന്ന് ടൈപ്പായി കൊടുക്കുക. അതിനുശേഷം സെൻഡ് ഡീറ്റെയിൽസ് കൊടുക്കുക. തൊട്ടടുത്തായി വരുന്ന സ്ക്രീനിൽ തന്നെ ഏറ്റവും മുകളിലായി കവർ നമ്പർ ഉണ്ടാകും. ആ നമ്മുടെ ഫോട്ടോ ഉണ്ടാകും, നെയിം, ഫാദർ നെയിം, ജെൻഡർ, അങ്ങനെ കുറച്ച് ഓപ്ഷൻ ഉണ്ടാകും. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കവർ നമ്പർ സെർച്ച് ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും.